അരൂരിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ മർദ്ദിച്ച സംഭവം സഭ നിർത്തിവെച്ചുകൊണ്ട് ചർച്ച ചെയ്യണമെന്നതാണ് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം അവതരിപ്പിച്ചത്. നോട്ടീസ് അവതരിപ്പിച്ചത് Vadakara M L A K K രമയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ ഗൗരവമില്ലാതെയാണ് സർക്കാർ കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടുന്ന മുഖ്യമന്ത്രി സഭയിൽ ഇല്ലാത്തത് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെ കെ രമ തുടങ്ങിയത്. അതിരൂക്ഷമായ രീതിയിലാണ് കെ കെ രമ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കെ കെ രമയുടെ ആ പ്രസംഗത്തിൽ.
Shrimati K K Rama.
Sir, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും അവസാനം അരൂർ പുച്ചക്കാൽ നടുറോഡിൽ ഒരു ദളിത് പെൺകുട്ടിയെ ആക്രമിച്ച ഒരു വിഷയം കൂടിയാണ് ഈ സഭ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സഭ നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു ഉപക്ഷേപം അവതരിപ്പിക്കുന്നത്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാല ഒരുപാട് കാലങ്ങളായി ഇത് വർദ്ധിച്ചു വരികയാണ്, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട വിഷയം സർക്കാർ ലാഘവത്തോടു കൂടിയാണ് എടുക്കുന്നത് എന്നുള്ളത് തുടക്കം തന്നെ തോന്നിയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് ഇത് ആവശ്യപ്പെട്ടത്. പോലീസിന്റെ നടപടിയും കൂടി ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് ഹാജരായിട്ടില്ല. ഇതിനെ എത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയങ്ങളെ കാണുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് സാർ അത്. സർ, കുറെ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെയുള്ള അതിക്രമങ്ങൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കേസുകളായിരുന്നെങ്കിൽ ഇരുപത്തി മൂന്നാവുമ്പോഴത്തേക്ക് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത് കേസുകളായിട്ട് സ്ത്രീകൾക്ക് നേരെ മാത്രം വരുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ് സാർ. കുറച്ച് രണ്ട് ദിവസമേ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഈ അരൂരിലെ ഈ പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമം. അത് ദളിത് പെൺകുട്ടി, ആ പെൺകുട്ടി തന്റെ സഹോദരന് നേരെ ഒരു അതിക്രമം ഉണ്ടായപ്പോൾ അത് പരാതിപ്പെടാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടതാണ് ഈ പെൺകുട്ടിയെ നടു റോഡിൽ വെച്ചിട്ട് അതിക്രമിക്കാനുള്ള ഇടയായ സംഭവം. ആ പെൺകുട്ടിയെ അതിക്രമിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. ഈ ഹാജരാക്കി ഇതിന്റെ അതിക്രൂരം ആ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും സാർ, അതിക്രൂരമായ പീഡനമാണ്. പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചിറക്കുന്നു, റോഡിൽ ഇട്ട് ചവിട്ടി നാഭിക്ക് ചവിട്ടുന്നു, മൂത്രമൊഴിക്കാൻ പോലും പോകാൻ കഴിയാത്ത രൂപത്തിൽ ദുരിതം അനുഭവിക്കുകയാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടി പറയുന്നത് എന്റെ അനുഭവം ഇനി നാളെ ഒരു കുട്ടിക്ക് ഉണ്ടാവരുതേ എന്ന പെൺകുട്ടി കരഞ്ഞു പറയുന്നത് നമ്മൾ കാണുകയാണ് സാർ. എന്നിട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞു അത് കേസ് രജിസ്റ്റർ ചെയ്തു. സാർ, ആ പ്രതികൾ എവിടെയാണ്? എന്താണ് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത്? കാരണം ആ പ്രതികൾ സി പി എമ്മുകാരാണ് സാർ. സി പി എമ്മിലെ പ്രവർത്തകരായ തൈക്കാട്ടുശ്ശേരിയിലെ സി പി എം പ്രവർത്തകനായ ഷൈജുവാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതി. അപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ സംരക്ഷിക്കുകയും അവർക്ക് കുടപിടിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സാർ. ആ പെൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ അതിന് കേസിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയാണ് സാർ വേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, നിരവധി സംഭവങ്ങളാണ് സാർ. കുസാറ്റിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി നടന്ന ഒരു വിഷയം, സിൻഡിക്കേറ്റ് ഒരു സിൻഡിക്കേറ്റ് അംഗമായ ഇടതു നേതാവുമായ ഒരു ആൾ പി ജെ ബേബി എന്ന് പറയുന്ന കലോത്സവ സമയത്ത് ഗ്രീൻ റൂമിൽ കൊണ്ടുപോയി ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ സാർ. മാർച്ചിൽ നടന്ന ആ പെൺകുട്ടി പെൺകുട്ടി മേൽ സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി പരാതി പറയാതിരിക്കുക. ആ പെൺകുട്ടി പാർട്ടിക്ക് പരാതി നൽകി സാർ. ആ പാർട്ടി ആ പരാതി അന്വേഷിക്കുമെന്ന് വിചാരിച്ച പെൺകുട്ടി കാത്തുനിന്നു. പക്ഷേ അതിൽ അന്വേഷണം ഉണ്ടായില്ല. അതിനുശേഷം ആ പെൺകുട്ടി പോലീസ് പരാതി നൽകിയത്. പക്ഷേ ആ പ്രതിയെ ഇപ്പോഴും പോലീസ് ഇത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട്, അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം സാർ, ഈ ബേബി, ഈ ഇടതുപക്ഷക്കാരനായ ഈ സിൻഡിക്കേറ്റ് അംഗമായ ബേബി എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം ഈ കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ക്ഷേമകാര്യ കമ്മിറ്റിയുടെ ചെയർമാനാണ് സാർ. അയാളാണ് ഈ പെൺകുട്ടിക്ക് നേരെ ഈ അതിക്രമങ്ങൾ നടത്തിയത്. എന്നിട്ട് എന്ത് നടപടിയാണ് സാർ ഉണ്ടായത് സാർ? ഈ അയാളെ ആ സ്ഥാനങ്ങളിൽ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു? ഒരു പെൺകുട്ടിക്ക് നേരെ അവിടെയുള്ള ഒരു സിൻഡിക്കേറ്റ് മെമ്പർ ഈ അതിക്രമം കാട്ടിയിട്ട് അദ്ദേഹത്തെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചോ സാർ? നാണിപ്പിക്കുന്നതാണ് സാർ കേരളത്തെ ഈ ഇത്തരം വിഷയങ്ങൾ. അതുപോലെ തന്നെയാണ് സാർ വിദ്യാർത്ഥിനികളുടെ അശ്ലീല ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വളരെ ക്രൂരമാണ് സാർ. ഈ പെൺകുട്ടിയുടെ ഒരു കോളേജിൽ, അത് കാലടി ശ്രീ ശങ്കര കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവ് രോഹിത് എന്ന് പറയുന്ന ഒരു പ്രതിയാണ് ഈ കേസിലുണ്ടായിരുന്നത്. ആ അദ്ദേഹം ആ പ്രതി ചെയ്തത് ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് അത് ഈ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാകുന്ന മറ്റ് ആ ഒരു അശ്ലീലമായിട്ടുള്ള ഇത് വരുന്നൊരു പേജുണ്ട്, ആ പേജിലേക്ക് അതിന്റെ കൂടെ ഇടുകയാണ് ഈ പെൺകുട്ടികളുടെ ചിത്രം. ആ പെൺകുട്ടികളുടെ ചിത്രം എടുത്ത തെളിവ് സഹിതം ആ പെൺകുട്ടി പരാതി നൽകി സാർ. പക്ഷേ ആ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. ഈ മുൻ എസ് എഫ് ഐ നേതാവ് ഇയാൾ സ്ഥിരമായിട്ട് അവിടെ വരികയാണെന്ന് ആ കോളേജിലെ കുട്ടികൾ കംപ്ലൈന്റ് ചെയ്യാണ്. കോളേജിൽ നിന്ന് പാസ് ഔട്ടായി പോയ ആളാണ്, പക്ഷെ വീണ്ടും ഇപ്പോഴും വരുന്നു. ഭരണസ്വാധീനത്തിന്റെ അവിടുത്തെ എസ് എഫ് ഐ സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്ന് ഈ തരത്തിൽ പെൺകുട്ടികളോട് മോശമായി പെരുമാറുകയും വിദ്യാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ മോശം അടിക്കുറിപ്പോട് കൂടിയാണ് സാർ പോസ്റ്റ് ചെയ്യുന്നത്. ഇരുപതോളം പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് സാർ ഇത്തരത്തിൽ വൈകൃതമായ മനസ്സിനുടമയായ ഇയാൾ പോസ്റ്റ് ചെയ്തത് എന്നാണ് സാർ മനസ്സിലാക്കുന്നത്. എത്ര ക്രൂരമാണ് സാർ ഈ നാട്ടിലെ സംഭവങ്ങൾ, ഈ കോളേജുകളിലൊക്കെ നടക്കുന്ന ഈ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. സാർ മറ്റൊരു കേസാണ് സാർ, കേരളത്തിനാകെ അപമാനമായ മറ്റൊരു കേസുണ്ടായിരിക്കുന്നു. ക്രിക്കറ്റ് അസോസിയേഷൻ നേതാവ് ഈ നമ്മുടെ ക്രിക്കറ്റ് പഠിക്കാൻ വേണ്ടി പോകുന്ന പെൺ കൊച്ചു മക്കളെ, പെൺകുട്ടികളെ അതിന്റെ ഭാഗമായി ലൈംഗികമായി പീഡിപ്പിക്കുകയും ആ കുട്ടികളുടെ അശ്ലീല വീഡിയോ ആവശ്യ ഫോട്ടോ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുട്ടികൾക്ക് നേരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ. ആരാണ് ക്രിക്കറ്റ് അസോസിയേഷന്റെ അംഗമായിട്ടുള്ള ആൾ? നമ്മളെ ഡൽഹിയിൽ ബി ജെ പിയുടെ എം പി ബ്രിജിത് ഭൂഷണെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ബ്രിജിത് ഭൂഷൺ ഗുസ്തി താരങ്ങൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളെ അതിനെപ്പോലും വെല്ലുന്ന രൂപത്തിൽ ഈ കേരളത്തിൽ നടക്കുകയാണ് സാർ ക്രിക്കറ്റ്. ഇവിടെ എങ്ങനെയാണ് തങ്ങളുടെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ ഇതുപോലെയുള്ള പരിശീലനത്തിന് അയക്കുക സാർ? എങ്ങനെ വിശ്വസിച്ച് അയക്കാൻ കഴിയും സാർ ഈ സാഹചര്യത്തിൽ? എത്ര രക്ഷിതാക്കളാണ് തങ്ങൾക്ക് ഉള്ളത് മുഴുവൻ വിറ്റുപെറുക്കി തങ്ങളുടെ മക്കൾക്ക് താല്പര്യമുള്ള ഇതുപോലെയുള്ള മേഖലകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അവരെ കൊണ്ടയക്കുന്ന കേന്ദ്രങ്ങളാണ് സാർ ഇത്. അവിടെയാണ് ഈ പെൺകുട്ടികളെ, ചെറിയ മക്കളാണ് സാർ, ആ മക്കളെയാണ് ഈ തരത്തിലേക്ക് അവരുടെ ഈ ബോഡി, അവരുടെ ഇത് ഫിറ്റ്നസ് കാണിക്കാൻ വേണ്ടിയിട്ട് നഗ്ന ഫോട്ടോ വേണമെന്ന് ഇയാൾ ഈ പെൺകുട്ടികളോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടി കൊടുക്കാത്ത കുട്ടികളെ ക്രൂരമായി മാനസികമായും ശാരീരികമായും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതാവ് മാറുകയാണ്. അയാൾ ഇപ്പോഴും അവിടെ ഉണ്ടാവുകയാണ് സാർ. രണ്ട് വർഷം മുന്നേ ഇയാൾ പോക്സോ കേസിൽ പ്രതിയായിട്ട് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയ ആളാണ് സാർ. അന്നും നടപടിയെടുത്തില്ല. അതിനുശേഷവും ഇയാൾ ഇപ്പോഴും ക്രിക്കറ്റ് അസോസിയേഷൻ തുടരുകയാണ്. ഇത്തരം ആളുകളെ ഇതിലെ തുടരാൻ വേണ്ടി എന്താണ് സാർ ഇത് ഈ ആളുകൾക്കൊക്കെയുള്ള സ്വാധീനം? ഈ പാർട്ടിയിലും ഈ ഭരണ നേതൃത്വത്തിലുമൊക്കെ ഈ ആളുകളുടെ സ്വാധീനമാണ് സാർ ഇതിനെ കാണിക്കുന്നത്. സാർ, ഭൂമി വളരെ ക്രൂരമായ സാർ സാർ
ഏ ക്രിക്കറ്റ് അസോസിയേഷൻ പറയുമ്പോൾ നിങ്ങൾ ഇടപെടേണ്ട കാര്യം എന്ത്?
പിഞ്ചു ബാലികമാർക്ക് സംരക്ഷണം കൊടുക്കുന്നത്, നമ്മുടെ പിഞ്ചു കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിൽ പോലും ഈ സർക്കാർ ദയനീയമായി പരാജയപ്പെടുകയാണ് സാർ.
ചിത്തരഞ്ജൻ, ക്രിക്കറ്റ് അസോസിയേഷൻ പറയുമ്പോൾ നിങ്ങൾ ഇടപെടേണ്ട കാര്യം എന്താണ്?
ആ കുട്ടികൾക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ സാധിക്കാത്ത രൂപത്തിലേക്ക് മാറുന്നത് സാർ.
Please please please
സാർ, നിങ്ങളുടെ ഉൾപ്പെടെ കുട്ടികളാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല സാർ. നിങ്ങളൊക്കെ ഇതിനെതിരെ രംഗത്ത് വരേണ്ട ആളുകളാണ് സാർ. ഇടതുപക്ഷം ഭരിക്കുന്ന നാടാണിത്. നമ്മുടെ നമ്പർ വൺ കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത്. Number one കേരളത്തിൽ.
please please please
ആ കേരളത്തിൽ നടക്കുന്ന ഈ കാര്യം ഇതിനെതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് സാധിക്കാതെ പോകുന്നു sir?
please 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 please
എന്നിട്ട് അതിനെതിരെ ഊറ്റം കൊണ്ടത് കണ്ട് കാര്യമില്ല sir.
please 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 please.
S F ഐക്കാർ കോളേജുകളിലൊക്കെ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾ നിങ്ങൾ എസ് എഫ് ഐക്കാരെയൊക്കെ ന്യായീകരിക്കുന്നുണ്ടല്ലോ സാർ. ഒരു കാലത്ത് എസ് എഫ് ഐ ആയിരുന്ന ആളാണ് ഞാൻ. എസ് എഫ് ഐ എന്ന നിലയ്ക്ക് അഭിമാനം കൊണ്ട ആളാണ്, ഇന്നും അത് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് നാളെ ഞാൻ എസ് എഫ് ഐക്കാരാണെന്ന് പറയുന്ന അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടോ സാർ? വണ്ടിപ്പെരിയാറിലും വാളയാറിലുമുള്ള കേസിനെ സംബന്ധിച്ച് പറയേണ്ട, ഏഴ് ആറ് വർഷമായി വണ്ടിപ്പെരിയാർ വാളയാറിലെ ഒരു അമ്മ തന്റെ രണ്ട് പെൺകുട്ടികളെ, ഒമ്പതും പതിമൂന്നും വയസ്സായ രണ്ട് പെൺകുട്ടികളെ കെട്ടിത്തൂങ്ങിയിട്ട് നീതിക്ക് വേണ്ടി നടക്കുകയാണ് സാർ. ഈ കേരളത്തിൽ, ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ആ അമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞോ സാർ നിങ്ങൾക്ക്? വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ള പെൺകുട്ടി, ലയങ്ങളിൽ താമസിക്കുന്ന ഈ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ് സാർ. അവർക്ക് സംരക്ഷണം ഒരുക്കാൻ ആ പ്രതികളെ, അർജുൻ എന്ന് പറയുന്ന പാർട്ടിക്കാരൻ, ആ പാർട്ടിക്കാരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ആ ശ്രമം നടത്തി അദ്ദേഹത്തിന് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. എന്തൊരു ഗതികേടാണ് സാർ ഈ കേരളത്തിൽ ഉണ്ടാകുന്നത് സാർ. കെട്ടിത്തൂങ്ങി ആറു വർഷമായി. അതുപോലെ തന്നെ സാർ, നമ്മുടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയുടെ സേഫ് കസ്റ്റഡിയിലിരിക്കുന്ന മെമ്മറി കാർഡും അതിന്റെ വിവരങ്ങളും കൂടി പുറത്തു പോകുന്ന ഒരു നാടായി കേരളം മാറുകയാണ് സാർ. ആ പെൺകുട്ടിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ് ഈ കേസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് ആ പെൺകുട്ടി വുമൻ ഇൻ ജസ്റ്റിസ് കളക്റ്റീവ് എന്ന പേരിൽ ഒരു നടിമാരുടെ ഒരു സംഘടനയുണ്ടാക്കി. ആ സംഘടനയും ആ പെൺകുട്ടിക്ക് നൽകുന്ന പിന്തുണയും അവരുടെ പ്രവർത്തനങ്ങളും കൊണ്ടാണ് സാർ. സാർ, അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഹേമ കമ്മീഷനെ ഈ സർക്കാർ നിയമിച്ചിരുന്നു, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. ഈ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷനായിരുന്നു. ഒരു കോടി ആറ് ലക്ഷത്തി അമ്പത്തി അഞ്ചായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഒരു വർഷം അന്വേഷണം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ആ റിപ്പോർട്ട് സമർപ്പിച്ചു. നാല് വർഷം കഴിഞ്ഞിട്ട് ആ റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പരസ്യപ്പെടുത്താൻ വേണ്ടി സാധിച്ചോ sir?
Yes. Please, please, please.
ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഇടപെട്ട് പ- പരസ്യപ്പെടുത്തണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് സാർ ഏഹ്, നിലവിലുള്ളത്.
Please, please.
വളരെ ഗുരുതരമാണ് സാർ ഈ കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ.
Yes, please, please.
ഐ സിയുവിൽ പെൺകു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരു നാട്.
Please, please conclude.
ആ എന്നിട്ട് ഇരയുടെ കൂടെ നിന്ന ഒരു ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റുകയാണ് സാർ.
Please conclude. Please conclude.
ആ ഇരയ്ക്ക് കൂടെ നിന്നു എന്ന കുറ്റം പറഞ്ഞുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന നേഴ്സിനെ, സാർ ഒരു മിനിറ്റ്, ഞാനിപ്പം നിർത്താം സാർ.
Shrimati Rama, please conclude.
സാർ, ആ ഇരയ്ക്ക് നീതി, ഇരയുടെ കൂടെ നീ നിന്നു എന്നൊരൊറ്റ കാരണത്താൽ ആ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയാണ്.
Yes.
നിങ്ങൾ നോക്കൂ, ഇരയ്ക്കൊപ്പം നിൽക്കുകയും എന്ന് പറയുകയും വേട്ടക്കാരനൊപ്പം കിതയ്ക്കുകയും ചെയ്യാണ് സാർ ഈ സർക്കാർ.
Yes.
അതാണ് ഈ സർക്കാർ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്നത് സാർ.
Yes, yes.
അതിക്രൂരമായ വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുകയാണ്. പെൺകുട്ടികൾക്ക് ഇപ്പൊ പേ- പോക്സോ കോടതി പറഞ്ഞു, പോക്സോ കോടതിയിൽ പെൺകുട്ടികൾ കയറി ഇറങ്ങുകയാണ് സാർ.
Yes.
ഏത് ആ പോക്സോ കോടതിയിലുള്ള കേസുകളെ സംബന്ധിച്ച് അന്വേഷിക്കണം. പോക്സോ കോടതിയിൽ ഈ പെൺകുട്ടികൾക്ക് ഇരയാക്കി നഷ്ടപരിഹാരം കൊടുക്കണം.
Please, please, please conclude.
രണ്ട് വർഷമായി കൊടുക്കാത്ത സാർ, ഒരു മിനിറ്റ്, ഇപ്പൊ നിർത്താം, ഇപ്പൊ നിർത്താം സാർ.
ആയി പത്ത് മിനിറ്റ് കഴിഞ്ഞു. പ്ലീസ് കൺക്ലൂഡ് ചെയ്യണം.
സാർ, അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ അതിവേഗ സ്പെഷ്യൽ കോടതി സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാകണം സാർ. നീതി ലഭിക്കും, നിയമപരമായി ശിക്ഷിക്കപ്പെടാത്തത് കൊണ്ടാണ് സാർ കേസുകൾ കൂടുന്നത്.
Yes.
ഈ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് കൊണ്ടാണ് സാർ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള കേസുകൾ വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ട് അതിവേഗ സ്പെഷ്യൽ കോടതി സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം സാർ.
Yes.
വളരെ വിഷ വളരെയധികം വിവാദമായി ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറ് ഏ, സഭ ഏ, ചർച്ച ചെയ്യാൻ വേണ്ടി സഭ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ.
Yes. യെസ്. ഈ.